ഏതായാലും sajidha shajiയുടെ നാക്കിന് എല്ലില്ലാത്തതും വാക്കിന് ലൈസൻസ് ഇല്ലാത്തത് പോക്കൊണ്ട് തന്നെ സാജിദയെ തന്നെ ഇത് അപകടത്തിലാക്കിയിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ ദിവസം സാജിദ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് മുന്നേ ഞാൻ എൻ്റെ നിക്കാഹ് കഴിഞ്ഞു എന്നും നിക്കാഹ് കഴിഞ്ഞിട്ടില്ല എന്നും ജനങ്ങളെ പറ്റിക്കുകയാണെന്നും. അതിനിടയ്ക്ക് ഇതൊന്നുമല്ല, ജനങ്ങളെ പറ്റിച്ചതോ അല്ലെങ്കിൽ ജനങ്ങളെ ഇത് ഇത് പിന്നെ വഞ്ചിച്ചതോ ഒന്നുമല്ല കുരിശായി മാറിയത്. കുരിശായി മാറിയത് മറ്റൊന്നുമായിരുന്നില്ല, സാജിദയുടെ ചില വാക്കുകളിലുണ്ടായ റൌഫ് എന്ന് പറയുന്ന ഒരു സുഹൃത്തുമായിട്ട് കല്യാണം പ്രപ്പോസൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. റൌഫിന് ഈ ജസ്നയുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട് എന്നും ജസ്നയ്ക്ക് വഴികെട്ട ബന്ധമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഈ ഷാജിദ അവളുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെയായിരുന്നു വലിയ അപകടം വരുത്തി വെച്ചത്. ഏതായാലും ജ ഷാജിദ ആ പറയുന്ന വാക്കുകളൊന്ന് കേട്ടതിന് ശേഷം ഞാൻ ബാക്കി പറയാം.
രാത്രി വിളിക്കുക, അങ്ങനെ പിന്നെ എന്റെ കുറെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറഞ്ഞിട്ട് അതൊക്കെ അയച്ചു കൊടുത്തു. ഇയാളുടെ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, ഇയാളുടെ താത്താനോട് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാളുടെ കുറച്ച് വേറെ വശങ്ങൾ ഞാൻ അറിയാൻ തുടങ്ങി. കാരണം ഇയാളുടെ ഫ്രണ്ട് മുഖേനയും വേറെ കുറച്ച് ആൾക്കാർ മുഖേന ഞാൻ ഇയാളുടെ റിയൽ ക്യാരക്ടർ പിന്നെ ഇയാൾ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും യൂട്യൂബർ ജസ്ന ജസ്ന ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അവരുടെ വീഡിയോസും അപ്പൊ അവൾ അവളും ഇയാളായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ഇയാൾ എന്നോട് ശരിക്കും പറഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപയോളം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്നെ പറ്റിച്ചു, ഇതുപോലെ വാച്ച് അയച്ചു കൊടുത്തു, വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോ എന്റെ വണ്ടിയിലാണ് അവൾ വീഡിയോ എടുക്കാനൊക്കെ വരല്, അവൾ അവളുടെ ഹസ്ബൻഡ് വരലുണ്ട്. അങ്ങനെ ജസ്നാനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു. അപ്പൊ ജസ്ന എന്നിട്ട് പറഞ്ഞു, ജസ്ന എന്താണ് ഇതേപോലെ എന്നെ പറ്റിച്ചു, അങ്ങനെ അവളായിട്ട് വഴക്കായി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഇപ്പോഴും കോണ്ടാക്റ്റിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മൂന്ന് ലക്ഷം രൂപ ആ പെണ്ണിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ യൂട്യൂബേഴ്സിനെ തെരഞ്ഞു പിടിച്ച് ഇയാൾ പൈസ അയച്ചു കൊടുക്കുക. പിന്നെ ഇയാളുടെ ക്യാരക്ടർ ഭയങ്കര മോശമാണെന്ന് അറിഞ്ഞപ്പോ എനിക്ക് തോന്നി ഇയാൾ ശരിയാവില്ല, ഇത് നല്ലതല്ല, കാരണം അയാളുടെ സ്വഭാവം നല്ലതല്ല എന്ന് എനിക്ക് തോന്നി. ജസ്നാന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. ജസ്നാന്റെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത്. ജസ്ന ഗൾഫിൽ പോയത് വേറൊരു ചങ്ങായിനായിട്ട് മീറ്റ് ചെയ്യാനാണ്. ജസ്ന ഭയങ്കരമായിട്ട് ഫ്രോഡാണ്, അവള് ഭർത്താവിനെ മറിച്ചിട്ട് വേറൊരു ചങ്ങായി അവൾക്ക് വിസിറ്റ് ഫ്രീ ആയിട്ട് വിസയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അവനായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്, അതൊക്കെ ഇയാൾ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറെ പ്രശ്നം, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ജസ്നാന്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു തന്നു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഏകദേശം ഇയാൾ ഏത് രൂപത്തിൽ പെട്ട ആളാണെന്ന് എനിക്ക് മനസ്സിലായി.
കൂടെ നിൽക്കുന്ന ആൾക്കാരനൊക്കെ ഇങ്ങനെ മറ്റൊരാളുടെ അടുത്ത് പറഞ്ഞിട്ട്, സത്യം പറഞ്ഞാൽ ഞാനൊരു യൂട്യൂബറാണ്, അവളൊരു യൂട്യൂബറാണ്. അപ്പൊ അവളെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി ഇയാൾ ഏത് തരത്തിൽ കളിക്കുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായി. നാട്ടിൽ വന്ന അവളുടെ കാറ് കൊണ്ട് അലയിലുണ്ട്. ഞാൻ മറ്റേ എന്താണ് വീഡിയോ എടുക്കണ ജിം ജിമ്പല അങ്ങനെ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ, വീഡിയോ എടുക്കാൻ പറ്റിയ ആ സംഭവം. നമുക്ക് യൂട്യൂബ് കൈകാര്യം ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് ആകെയുള്ള ഒരു സെൽഫി സ്റ്റിക്കും വേറെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്, ക്യാഷ് അയച്ചു കൊടുത്തിട്ടുണ്ട്, അവളുടെ കുടുംബം ഞാൻ നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവളെ ഞാൻ നാട്ടിൽ വരുമ്പോൾ വരുമ്പോൾ അവൾക്ക് വേണ്ട സാധനങ്ങൾ അങ്ങനെ എന്തൊക്കെയോ മേടിച്ചു കൊടുക്കലുണ്ട്. എന്റെ വീട്ടിലേക്ക് ഞാൻ അവളെ കൊണ്ടുപോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ തന്നെ ഏകദേശം അയാളുടെ ക്യാരക്ടർ എനിക്ക് മനസ്സിലായി. അപ്പോ എന്താണ് അവളെ വിട്ടപ്പോ എന്നെ പിടിച്ചതാണ് സംഭവം. എനിക്ക് മനസ്സിലായപ്പോ ഞാനത് അയാളുടെ ക്യാരക്ടർ അനുസരിച്ചിട്ട് ഞാൻ
ഏതായാലും സാജിദയുടെ ലൈസൻസ് ഇല്ലാത്ത പോക്ക് പലപ്പോഴും അവൾ വന്ന് ലൈവിൽ വന്നിട്ടാണ് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് ലൈവിൽ വന്നിട്ട് അതിന് പെട്ടെന്ന് തന്നെ ആൻസർ ചെയ്യുകയും അതിന് പെട്ടെന്ന് തന്നെ റിയാക്റ്റ് ഒക്കെ ചെയ്യുകയാണ് ഷാജിദയുടെ സ്ഥിരം പരിപാടി. യഥാർത്ഥത്തിൽ മക്കൾ അഞ്ച് മക്കളുണ്ട്, അതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ ആ പെയിന് വിറ്റുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പം ഷാജിദ നിലകൊള്ളുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അത്രമാത്രം മുന്നോട്ട് പോയിട്ടുണ്ട് സാജിദയുടെ സ്വഭാവ മാറ്റത്തിലും സ്വഭാ സാജിദയുടെ കാട്ടിക്കൂട്ടലുകളിലൊക്കെ. ഏതായാലും സാജിദ ഇതേ സമയം ഈ ജസ്ന ഏതാണ് എന്ന് എല്ലാവർക്കും അറിയാനൊരു ആഗ്രഹമുണ്ടാവും. ഏതായിരിക്കും ആ ജസ്ന എന്ന് എല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ജസ്ന മിക്കവാറും നമ്മുടെ ഈ കണ്ണൻ്റെ ചിത്രമൊക്കെ വരച്ചിട്ടുണ്ടായിരുന്ന ജസ്നയാണ് എന്ന്. ഏതായാലും ആ ഒരു ഇത് ജസ്ന സാജിദ തന്നെ ആ ഒരു ഇത് സാജിദ തന്നെ തുറന്ന് പറയുന്നുണ്ട്. അത് കേട്ടതിന് ശേഷം നമ്മൾ ബാക്കി കാര്യങ്ങൾ പറയാം.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും, എന്താണ് വിശേഷം, എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ മറ്റേ ജസ്ന എന്നുള്ള സംഭവം നിങ്ങൾ വിചാരിക്കുന്ന ആ ജസ്ന അല്ല. കുറെ മറ്റേ കൃഷ്ണനെ വരയ്ക്കുന്ന ജസ്നയൊക്കെ വന്നിട്ട് മുന്നിൽ നിന്നിട്ട് ഒരുപാട് പറയുന്നുണ്ട്, നീ മാത്രമുള്ളോ ജസ്ന, ആ നിന്റെ പേര് മാത്രമുള്ളോ ജസ്ന. അതുപോലെ തന്നെ ഒരു ഗൾഫിലത്തെ ഒരു ഗൾഫിലത്തെ ഒരു ഇത്താത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരും പറഞ്ഞു ഞാനല്ല, ഞാൻ ഒന്ന് നീ അത് ക്ലാരിഫിക്കേഷൻ കൊടുക്കണേ ഏത് ജസ്നേന്ന്. അപ്പൊ ആ ജസ്നേന്റെ ഫോട്ടോ റൌഫിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, ആരാണ് ജസ്ന ആരാണ് റൌഫ് എല്ലാം ഉള്ള ഒരു വീഡിയോ ആണിത്. കണ്ടു നോക്കി. അവർ അവളെ അവളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് ഈ പറയുന്ന ഈ കണ്ണനെ വരച്ചു കൂട്ടുന്ന ജസ്ന അല്ല. നീ പേടിക്കണ്ട, ഓ നീ അടുത്ത വിവാദത്തിലേക്കൊന്നും വരണ്ട. അല്ലാണ്ട് തന്നെ നിനക്ക് ഒരുപാട് വിവാദങ്ങളുണ്ട് മോളെ. അമ്മച്ചി നീയാണ് അമ്മച്ചി, അത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും നീ ഏത് അമ്മച്ചിയാണെന്ന്. ഓക്കെ, പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും അങ്ങോട്ട് വന്ന് തള്ളിക്കോളും. അപ്പൊ ഞാൻ പറഞ്ഞ ജസ്ന ഇതാണ് കേട്ടോ, യൂട്യൂബർ ജസ്ന. പിന്നെ ഇവളുടെ കാമുകൻ റൌഫ് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ജസ്നി റൌഫും.
ഏതായാലും സാജിദ തന്നെ യഥാർത്ഥ വ്യക്തി ഇന്നതാണ് എന്ന് തുറന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി കാര്യങ്ങൾ വളരെ എളുപ്പമായി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. സാജിദ അത്രയ്ക്ക് ബുദ്ധിയില്ലാത്തൊരു സ്ത്രീയായി മാറിയല്ലോ എന്നുള്ളതാണ്. കാരണം യൂട്യൂബിൽ നിന്നും പണം കിട്ടും, തോന്നുന്നതൊക്കെ വിളിച്ചു പറയുമ്പോഴേ ഇത് വലിയ അപകടങ്ങളിൽ സാജിദയെ കൊണ്ടെത്തിക്കും എന്ന് സാജിദ ഒരിക്കൽ പോലും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതായത് ഇത്രയ്ക്ക് തോന്നുന്നതൊക്കെ വിളിച്ചു പറയുമ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടും എന്ന് മാത്രമാണ് സാജിദ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഇത് എന്നെ കൂടെ ബലിയാടാക്കുകയാണല്ലോ എന്ന് ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ മാത്രമല്ല എല്ലാവരും ചിന്തിച്ചു പോകുന്നുണ്ടാവും. ഒരുപക്ഷെ സാജിദ ഇത് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം മാത്രമാണ് എല്ലാവരും ചിന്തിക്കുന്നത്. പലപ്പോഴും ഇത്തരം എടുത്തു ചാട്ടക്കാരികളായിട്ടുള്ള സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും പലപ്പോഴും ഇവർ പോയിട്ട് അപകടത്തിൽ ചെന്ന് ചാടിയതിന് ശേഷം മാത്രമാണ് ഞാൻ ചെയ്ത തെറ്റ് എത്രമാത്രം വലിയ അപകടം സൃഷ്ടിച്ചതായിരുന്നു എന്ന് പിന്നീടായിരിക്കും ഇവരൊക്കെ തിരിച്ചറിയാറ്. ഏതായാലും ഇത് സംബന്ധിച്ച് യഥാർത്ഥ ജസ്ന കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസ് കൊടുക്കാൻ പോകുന്ന ദൃശ്യമൊന്ന് ഞാൻ കാണിക്കാം.
ഓക്കെ, എന്തായാലും ആൾ എസ് പി ഓഫീസിൽ.
ഇതായിരുന്നു ആ യഥാർത്ഥ ജസ്ന കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് ഇനി എൻ എങ്ങനെയായിരിക്കും ഈ ഷാജിദയുടെ കാര്യങ്ങൾ പോവുക എന്ന് നമ്മൾ കണ്ടറിയണം, കേട്ടറിയണം വേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇത്തരം അല്പത്തരങ്ങൾ പലപ്പോഴും നമ്മെ എല്ലാവരും അപകടത്തിൽ കൊണ്ട് ചെന്നെത്തിക്കും എന്നുള്ളതിനുള്ള വലിയ വലിയ തെളിവുകളാണ് ഷാജിദയിൽ നിന്നും നമ്മൾ സമൂഹം പഠിക്കേണ്ടത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.